കുട്ടിക്കാനം പള്ളിക്കുന്നിൽ സംസ്ഥാന പാതയോരത്ത് ഗാന്ധിനഗർ കോളനിയിലേക്ക് കയറുന്ന ഭാഗത്താണ് വൈദ്യുതി പോസ്റ്റ്. ഇതിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫ്യൂസ് എന്നിവ അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത് അപകട ഭീഷണിക്ക് കാരണം. ഈ പോസ്റ്റും ഫ്യൂസും സമീപത്ത് വളർന്നു പന്തലിച്ച കാട്ടീറ്റയാൽ മൂടപ്പെട്ടതാണ്. ഈ വിഷയം പ്രദേശവാസികൾ വൈദ്യുതി വകുപ്പിൽ വിവരമറിയിച്ചിട്ടും ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതോടെയാണ് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് അംഗവും പീരുമേട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ലക്ഷ്മി ഹെലൻ രേഖാമൂലം K S E B Pothupara division അധികൃതർക്ക് കത്ത് നൽകിയിരിക്കുന്നത്.
ആ, പള്ളിക്കുന്ന് ഭാഗത്തെ ഗാന്ധിനഗർ ഭാഗത്ത് റോഡിൻ്റെ ഇരു ഭാഗത്തുമായിട്ട് നമുക്ക് കെ എസ് ഇ ബിയുടെ പോസ്റ്റുകളുണ്ട്. ആ പോസ്റ്റുകളുടെ സമീപത്തായിട്ട് ആ, ഇല്ലി ഏ, ഒത്തിരി ഇതായിട്ട് വളർന്നു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് വശത്തും അതുപോലെ തന്നെ നിൽക്കുന്നു. ഇത് വെട്ടാനുള്ള ഒരു സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞ് കെ എസ് ഇ ബി ഞങ്ങളൊരു ലെറ്റർ പാഡിൻ്റെ അകത്ത് ഞാൻ വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഒരു കത്ത് കൊടുത്തു. കത്ത് കൊടുത്തിട്ട് ഇപ്പോൾ രണ്ട് മാസത്തോളമായി ഒരു തീരുമാനം അതിനകത്ത് ഉണ്ടായിട്ടില്ല. ആ, സ്കൂൾ കുട്ടികൾ നടക്കുന്ന വഴിയാണ്, വണ്ടികൾ അവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഷോക്ക് ഏൽക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കത് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ്. വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ ഇടപെട്ടിട്ടുണ്ട്. കെ എസ് ഇ ബിക്കാർ നല്ലൊരു തീരുമാനം ഇതിനകത്ത് എടുക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എന്നാൽ കത്ത് നൽകി രണ്ടു മാസം കഴിഞ്ഞിട്ടും വിഷയത്തിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്ന പരാതിയാണ് ഉയരുന്നത്. മഴ ശക്തമായതോടെ ഈറ്റപ്പടർപ്പിൽ നിന്നും വെള്ളം വീണ് പോസ്റ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫ്യൂസിൽ നിന്നും വൈദ്യുതാഘാതമേൽക്കാനുള്ള സാധ്യത ഏറെയാണ്. സമീപത്ത് വീടുകളും അടക്കമുണ്ട്. കൂടാതെ നിരവധി പേർ ഈ പോസ്റ്റിന്റെ സമീപത്തുകൂടി സഞ്ചരിക്കുന്നതുമാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പ് സമാന രീതിയിൽ ഈ പോസ്റ്റ് ഈറ്റപ്പടർപ്പുകളാൽ മൂടപ്പെട്ടിരുന്നു. അന്ന് ഇത് വെട്ടിമാറ്റിയെങ്കിലും പൂർണ്ണമായ തോതിൽ വെട്ടിമാറ്റിയില്ല. ഇതാണ് വീണ്ടും പോസ്റ്റിലേക്ക് പടർന്നു കയറാൻ കാരണം. News bureau, Peermade.